ഹായ് ഹലോ അസ്സലാമു അലൈക്കും, എല്ലാവർക്കും ഇന്നത്തെ വ്ളോഗിലേക്ക് സ്വാഗതം. അപ്പോൾ ഇതാ ഞാൻ ഫസ്റ്റ് ടൈമായിട്ട് ഒരു ലോങ് വീഡിയോ പോസ്റ്റ് ചെയ്യാൻ പോവാട്ടോ. അപ്പോൾ അതിന് അതിൻ്റേതായ തെറ്റുകുറ്റങ്ങളുണ്ടാവും, നിങ്ങളൊന്ന് ക്ഷമിക്കുക. പിന്നെ എനിക്ക് പറ്റുന്ന രീതിയിലെല്ലാം ഞാൻ കവർ ചെയ്യാൻ ശ്രമിച്ചിട്ടുണ്ട് കേട്ടോ. ഇപ്പോൾ ദാ സമയം പതിനൊന്ന് മണിയായിട്ടുണ്ട്. ഞങ്ങൾ ചായ കുടിച്ച് കഴിഞ്ഞപ്പോഴേ ഞാനും മമ്മിയും കൂടെ കുറേ നേരം ഫോണിൽ ഓരോന്ന് കണ്ടിരുന്നു, പിന്നെ കുറേ സംസാരിച്ചിരുന്നു കേട്ടോ. അപ്പോൾ ടൈം പോയതൊന്നും ഞങ്ങൾ അറിഞ്ഞില്ല കേട്ടോ. പിന്നെ വേഗം തന്നെ അടുക്കളയിൽ കയറിയിട്ട് ഒക്കെ വരുമ്പോഴത്തേക്കും ഫുഡൊക്കെ റെഡിയാക്കണം. അപ്പോൾ ഉമ്മമ്മ വെള്ളം വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ അടുപ്പത്ത്. അപ്പോൾ ഞാൻ വേഗം അരിയൊക്കെ കഴുകിയിട്ടു. പിന്നെ ഇത് അതിനിടയിൽ ഞാനിത് അവിടെയൊക്കെ ഒന്ന് വീടൊക്കെ നന്നായിട്ട് അടിച്ച് വാരി വൃത്തിയാക്കി ഇട്ടിട്ടുണ്ട് കേട്ടോ, തുടച്ചിട്ടില്ല. അപ്പോൾ ഞാൻ വിചാരിച്ചു കുറച്ച് കഴിഞ്ഞിട്ട് എല്ലാ പണികളും കഴിഞ്ഞ ശേഷം തുടക്കാമെന്ന്. ഇന്ന് ഏതായാലും ലേറ്റായല്ലോ. അപ്പോൾ ഉമ്മമ്മ അതാ അവിടെ പച്ചക്കറി വാങ്ങിക്കാൻ വേണ്ടിയിട്ട് പോയേക്കാണ് കേട്ടോ. നമ്മളെ വീടിൻ്റെ ഫ്രണ്ടിലത്തെ വീട്ടിലാണ് കേട്ടോ വണ്ടി കയറ്റിട്ടിരിക്കുന്നത്. അപ്പോൾ ഈ ഭാഗത്തുള്ള എല്ലാവരും അവിടെ തന്നെ ഉണ്ട് പച്ചക്കറി വാങ്ങിക്കാൻ വേണ്ടിയിട്ട്. എല്ലാ ആഴ്ചയിലും പച്ചക്കറി വരാറുണ്ട് കേട്ടോ. അപ്പോൾ അതാ എല്ലാത്തിൽ നിന്നും ഉമ്മമ്മ കുറച്ച് കുറച്ചായിട്ട് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. പച്ചക്കറികളെല്ലാം കഴിഞ്ഞിട്ടുണ്ടായിരുന്നു ഇവിടുത്തെ. അപ്പോൾ കഴിഞ്ഞ ആഴ്ച വാങ്ങിച്ചതായിരുന്നു കേട്ടോ. അപ്പോൾ എല്ലാതും വാങ്ങിയിട്ടുണ്ട് കേട്ടോ. എന്നാൽ തീയൊന്നും കത്തണ്ടായിരുന്നില്ല ശരിക്ക്. പിന്നെ ഉമ്മമ്മ വന്ന് തീയൊക്കെ നല്ലോണം കത്തിച്ച് തന്നു കേട്ടോ. പിന്നെ ഞാൻ രാവിലെ പുട്ടായിരുന്നു ഇവിടെ കടി. അപ്പോൾ പുട്ടുണ്ടാക്കി കഴിഞ്ഞ് ഇതാണ് അവസ്ഥ. എല്ലാതും അവിടെ ഇവിടെ ആയിട്ട് പരക്കും, പുട്ടും പൊടിയും തേങ്ങയും ഒക്കെ. അപ്പോൾ അതാ ഞാനതൊക്കെ ഒന്ന് വൃത്തിയാക്കി എടുക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. ഇനി നമുക്ക് കുക്ക് ചെയ്യാനൊക്കെ ഉണ്ട്, എന്നാലും അപ്പക്കപ്പുള്ളത് നമുക്കങ്ങ് വൃത്തിയാക്കി ഇടാമല്ലോ. അതാ പിന്നെ തലേ ദിവസം ഇക്ക മീൻ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. ഏട്ടയായിരുന്നു കേട്ടോ കൊടുന്നത്, ഏട്ട മീൻ. അപ്പോൾ അത് തലേ ദിവസം തന്നെ അമ്മമ്മ ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതെടുത്ത് കഴുകി വൃത്തിയാക്കിയാണ്. കറിയൊന്നും വെക്കില്ല, നമുക്കൊന്ന് പൊരിച്ചെടുക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അവിടെ കറിയൊന്നും ആർക്കും അത്ര വലിയ ഇഷ്ടമില്ല. പിന്നെ ഇതല്ലാതെ അടിച്ചിട്ട് ഞാനിതാ പുറത്തേക്ക് ബാക്ക് സൈഡിലേക്കൊക്കെ ആക്കിയിട്ടുണ്ടായിരുന്നു. കാരണം ഫ്രണ്ട് സൈഡിലേക്ക് ആക്കാൻ പറ്റില്ല, ഞാൻ അവിടെ മുറ്റൊക്കെ അടിച്ച് വൃത്തിയാക്കി ഇട്ട കാരണം. അപ്പം ഇനി ബാക്ക് സൈഡിലേക്ക് ആക്കാമെന്ന് വിചാരിച്ചിട്ട് അപ്പോഴേക്കും നല്ല വെയിൽ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. ബാക്ക് സൈഡിലത്തെ മുറ്റൊന്നും മര്യാദയ്ക്ക് എനിക്ക് അടിക്കാൻ വേണ്ടി പറ്റുന്നേ ഉണ്ടായിരുന്നില്ല, കാരണം വെയിലായിരുന്നു മുഖത്തേക്ക് അടിച്ചുകൊണ്ടിരുന്നിരുന്നത്. എന്നാലും ഞാൻ വേഗം അടിച്ച് വാരിയെടുത്തു കേട്ടോ. പിന്നെ ഇതാ ഉമ്മമ്മ കാബേജ് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നല്ലോ, അപ്പോൾ അതിൽ നിന്ന് ഞാൻ കാബേജ് എടുത്തിട്ട് കട്ട് ചെയ്ത് കൊടുക്കുകയാണ് കേട്ടോ, ഉപ്പേരി വെക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ വേഗം തന്നെ എല്ലാം ചെയ്തെടുക്കണം, ഇക്കാ വരുമ്പോഴേക്കും സെറ്റാക്കണം എല്ലാതും. അപ്പോൾ അതിന് വേണ്ടിയിട്ടാട്ടോ. അപ്പോൾ അത് ഉമ്മമ്മ അതവിടെ മീൻ പൊരിക്കുന്നുണ്ട് കേട്ടോ. മീൻ പൊരിച്ച് പിന്നെ ഇതാ ചോറും ഊറ്റി വെക്കുന്നുണ്ട്. ചോറൊക്കെ അപ്പോഴേക്കും സെറ്റായിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഉമ്മമ്മ ചെയ്യുന്നുണ്ട് കേട്ടോ. പിന്നെ ഇതാ ഞാനങ്ങ് പുറത്തേക്ക് പോയപ്പോൾ ഉമ്മമ്മ അതെടുത്ത് അതിലേക്ക് സവാളൊക്കെ കട്ട് ചെയ്ത് കേട്ടോ ഉപ്പേരി വെക്കാൻ വേണ്ടിയിട്ട്. പിന്നെ ഞാൻ വന്ന് നോക്കുമ്പോൾ ഉമ്മമാനെ കാണാനില്ല. അപ്പം ഞാൻ എന്ത് ചെയ്തു, ഞാൻ ബാക്കി എടുത്ത് കട്ട് ചെയ്യാൻ വേണ്ടിയിരുന്നു കേട്ടോ. എനിക്ക് എന്താണെന്നറിയില്ല, എനിക്കിങ്ങനെ കട്ടിങ് പരിപാടി ഭയങ്കര ഇഷ്ടമുള്ള ആളാണ് കേട്ടോ. അപ്പോൾ അതാ കുറച്ച് പാത്രങ്ങളും കൂടി കഴുകാനുണ്ടായിരുന്നു. ഞാൻ ഇതാ പാത്രം കഴുകി വെക്കുകയാണ് കേട്ടോ. എനിക്ക് കുക്കിങ്ങിനോട് അത്ര വലിയൊരു ഇൻട്രസ്റ്റ് ഇല്ല, പക്ഷേ എനിക്കിങ്ങനെ പാത്രം കഴുകുക, അതുപോലെ കട്ട് ചെയ്യുക, പച്ചക്കറികൾ കട്ട് ചെയ്യുക, എനിക്കതൊക്കെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ.
പിന്നെ ദാ എനിക്ക് ഫ്രെയിമിൻ്റെ വർക്കും കൂടി ഉണ്ട് കേട്ടോ. അപ്പോൾ ദാ എനിക്ക് ഓർഡർ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ഫ്രെയിം ഒന്ന് ഇക്കാനെ കൊണ്ടൊന്ന് സെറ്റ് ചെയ്യിപ്പിക്കട്ടെ, എനിക്ക് ടൈമില്ല അതുകൊണ്ടാണേ. അതാ ഞാൻ തന്നെയാണ് സെറ്റ് ചെയ്യാറ് കേട്ടോ. പിന്നെ തേങ്ങയുടെ പൊങ്ങ് കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇക്ക അതൊക്കെ ഒന്ന് എനിക്കൊന്ന് സെറ്റാക്കി തരിക കേട്ടോ. അപ്പോൾ ഇവർ ഇവർക്കൊക്കെ അത് കഴിച്ച് കഴിച്ച് മടുത്തേക്കണം കേട്ടോ. എനിക്കൊന്നും അതിങ്ങനെ മടുത്തിട്ടൊന്നുമില്ല. അപ്പോൾ ഞാനത് ഇനിയും വേണം വേണം തന്നെ കഴിക്കായിരുന്നു കേട്ടോ. അപ്പോഴേക്കും ഫുഡും കാര്യങ്ങളൊക്കെ റെഡി ആയിട്ട് പച്ചക്കറിയും ഉപ്പേരിയും മീൻ പൊരിച്ചതും ആയിരുന്നു കേട്ടോ ഇന്ന്. അപ്പോൾ അതാ ഞാൻ ഇക്കാക്ക് ഫുഡ് കൊടുത്തതിന് ശേഷം വേണം എനിക്ക് ഫുഡ് കഴിക്കാൻ. പിന്നെ അലക്കിയിട്ടില്ല കേട്ടോ. അപ്പോൾ വാഷിംഗ് മെഷീൻ ഉണ്ട് ഇവിടെ. അപ്പോൾ പിന്നെ അലക്കുന്ന കാര്യം പിന്നെ നമുക്ക് അത്രയ്ക്ക് അങ്ങോട്ട് ടെൻഷൻ അടിക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ ഞാൻ ഫുഡ് കഴിച്ച് കഴിഞ്ഞപ്പോഴേക്കും ഉമ്മമ്മ അലക്കാൻ വേണ്ടിയിട്ട് വാഷിംഗ് മെഷീനിൽ ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. എന്നാലും നമുക്ക് കല്ലിൽ അലക്കേണ്ടത് കല്ലിൽ തന്നെ അലക്കണം കേട്ടോ, എന്നാലേ വൃത്തിയായിട്ട് എനിക്ക് തോന്നുള്ളൂ. അപ്പം ഞാനിതൊക്കെ രണ്ട് മൂന്നെണ്ണം കല്ലിൽ അലക്കാനുള്ളതുണ്ടായിരുന്നു കേട്ടോ. അപ്പം ഞാനതൊക്കെ പോയിട്ടൊന്ന് വേഗം ഒന്ന് അലക്കിയിടുകയാണ് കേട്ടോ. പിന്നെ ദാ നാല് മണിയാകുമ്പോൾ തന്നെ ഉമ്മമ്മ ഇതാ നല്ല മധുരക്കിഴങ്ങും ചായയും കൂടി തന്നു കേട്ടോ. പക്ഷേ എനിക്ക് അത്ര വലിയ ഇഷ്ടമൊന്നുമില്ല മധുരക്കിഴങ്ങ് കേട്ടോ. അപ്പം ഞാനൊരു പീസേ എടുത്തുള്ളൂ കേട്ടോ. പിന്നെ പണികളൊക്കെ കഴിഞ്ഞപ്പോൾ ഞങ്ങളൊന്ന് ഉറങ്ങി എണീച്ചിട്ടൊക്കെ ഉണ്ട് ഇത് കുടിച്ചത്.